സതീശൻ ഏതാനും ദിവസം മുന്നേ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിരൽ ചൂണ്ടി പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്നാ ബോംബാണിത്! സ്വന്തം ആസനത്തിലിരുന്ന് പൊട്ടുന്ന ബോംബിന് കൈയും കണക്കും ഇല്ലാത്ത അവസ്ഥ. അപ്പോ അന്നത്തെ ആ കൈ ചൂണ്ടിയുള്ള ഭീഷണി സി പി എമ്മിനോടാണ്.
പാലക്കാട് പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുമെന്നുള്ളത്.
പിന്നെ സി പി എംകാർ, ഞാൻ എൻ്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കാം. അധികം കളിക്കരുത്.
ഇപ്പോ ഒരു സിനിമയിലെ ശ്രീനിവാസന്റെ അവസ്ഥയാണ്. മാമാ എൻ കുണ്ടിക്കൊരു ഗുണ്ടിറുക്ക് എന്ന രീതിയിൽ വെച്ച വെടി സതീശന്റെ ആസനത്തിൽ തന്നെ കൊണ്ടിട്ടുണ്ട്. ദേ നോക്കിയേ, ഒരാളെക്കുറിച്ച് സ്വന്തം സൈബർ കിളികൾ തന്നെ പറയുന്ന വാചകങ്ങൾ. എന്തോരം വാർത്തയാണ് സതീശൻ വനവാസത്തിന് പോകാൻ വേണ്ടി കോൺഗ്രസ് സൈബർ ഹാൻഡിലുകൾ തന്നെ ഇറക്കി വിടുന്നത്. ഒരുപക്ഷെ ഇതൊക്കെ കാണുമ്പോൾ കോൺഗ്രസിനകത്തെ ജൻസി കലാപമാണോ എന്ന് തോന്നിപ്പോവുകയാണ്. സതീശനെ താഴെ ഇറക്കിയേ അടങ്ങൂ എന്ന നിലയ്ക്ക് മാങ്ങാണ്ടി ഷാഫി ഫാൻസുകാർ കളത്തിലിറങ്ങിക്കഴിഞ്ഞു. തീറ്റിപ്പോറ്റിയ വിഷപ്പാമ്പുകൾ സതീശനെ മൂടോടെ പിഴുത് തറയിലടിക്കാൻ പോകുന്ന സാഹചര്യം. എന്തായാലും ആ കൈചൂണ്ടി ഭീഷണിക്ക് ശേഷം സതീശൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന പുരസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ അത് സ്ത്രീ സ്വരത്തിലായിക്കോട്ടെ പുരുഷ സ്വരത്തിലായിക്കോട്ടെ, ഓ വല്ലാത്ത പ്രവചനമായിപ്പോയി.
ഹലോ സാർ, ഞാൻ വടക്കഞ്ചേരിന്ന് ഷാജിദയാണ് സാറേ. ഇതില് ഇവള് ഇനി ഇവൾ ഇവന്റെ ഈ സതീശന്റെ ചാവി ആ റിനി പറഞ്ഞ അവളുടെ കയ്യിലാണ്, മനസ്സിലായില്ലേ? ഇവർ രണ്ടുപേരും കൂടെ എന്തൊരു അരുതാത്ത വലിയൊരു ബന്ധം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവള് പറയുന്നത് ഇനി നടക്കുള്ളൂ. എന്താന്ന് പറഞ്ഞാൽ ഇനിയും അവൾ ഇവ ഇവൻ എന്ത് അനങ്ങണെങ്കിലും അവള് പറയാതെ ഒന്നും നടക്കില്ല. അതാണ് ഇപ്പൊ ഇതില് മെയിൻ പ്രശ്നം വരുന്ന വന്നിരിക്കുന്നത്. ഇവളോ ഇവനുമായിട്ട് എന്താ ബന്ധം എന്നുള്ളതാണ് ആദ്യം അറിയിക്കേണ്ടത്. ഇവര് ഇവൻ ഇത്രയും വലിയ ഇതാക്കുന്ന നിലപാട് ഉറച്ചു നിൽക്കണം എന്ന് പറഞ്ഞ കള്ളപ്പന്നിന്റെ മോൻ പറഞ്ഞിട്ടുണ്ട്, ഇനി മന്ത്രിസ്ഥാനം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഭരണം കിട്ടിയില്ലെങ്കിൽ ഞാൻ വനവാസത്തിന് പോകുന്നു. എടാ എടാ പട്ടി സതീശ, നീ ഒരുങ്ങിക്കോ വനവാസത്തിന്. നിന്റെ കൂടും കുടുക്കിയും തയ്യാറാക്കി നീ വനവാസത്തിന് പോണം. ഞങ്ങൾ കോൺഗ്രസ്സുകാരാ പറയണേ, നീ വനവാസത്തിന് പോയേ പറ്റൂ. രാഹുൽ ഇല്ലാത്ത കോൺഗ്രസ് ഞങ്ങൾക്ക് ഇവിടെ കേരളത്തിൽ വേണ്ട. ഉറച്ചു പറയുന്നു സാറേ, രാഹുൽ ഇല്ലാത്ത കോൺഗ്രസ് ഞങ്ങൾക്ക് കേരളത്തിൽ വേണ്ട. ഞങ്ങൾ വീട്ടമ്മമാരായ ഞങ്ങൾക്ക് ഇത്ര വേദനയുണ്ടെങ്കിൽ അവൻ ഇത്രയും വർഷം കഷ്ടപ്പെട്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിച്ച അവന്റെ മനസ്സ് എങ്ങനെ വേദനിക്കും സാറേ? സാർ ഒന്ന് ചിന്തിച്ചു നോക്ക്. അവസാനം വാത്സല്യത്തിൽ മമ്മൂട്ടിന്റെ ഗതികേട് വന്നോ എനിക്ക്, ഇല്ലേ? പൊന്നു മോനെ, എനിക്ക് ഞങ്ങളുണ്ട് രാഹുലെ, ഞങ്ങളുണ്ട്, എന്നും നിന്റെ കൂടെ ഞങ്ങളുണ്ട് സാറേ. ഇതേ ഒരു അവസ്ഥ സി പി എമ്മിലാണ് പോ സംഭവിച്ചു പറഞ്ഞ അവര് സംരക്ഷിക്കും സാറേ. എല്ലാരും കൂടെ വട്ടത്തിൽ നിന്ന് അവനെ സംരക്ഷിച്ചിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? ഈ കള്ള കഴിവേറിക്ക്, ഈ സതീശൻ പറഞ്ഞ കള്ള കഴിവേറിക്ക് എന്താണ് ഇത്ര ഇത് നിലപാടിന് കുറച്ച് നിൽക്കുക? ഇവൻ എവിടുന്ന് കിട്ടിയ സാറേ ഇവനിക്ക് ഈ നിലപാട്? ആരുണ്ടാക്കി കൊടുത്ത നിലപാട്? അവൻ ഇനി രാജ്യസഭ കാണില്ല, ഇനി അവൻ മറ്റേ ഇതിൽ പോവില്ല. അവനിക്ക് ഇനി പ്രതിപക്ഷം അവൻ മന്ത്രിയാണ് ചെക്കന്നാറി കള്ളപ്പന്നി കഴിവേറ മകൻ.
ഇനി അധികം കളിച്ചു കഴിഞ്ഞാൽ ഇവന്റെ ചരിത്ര ഹിസ്റ്ററിയും നമുക്കും കുറെ ആ ഭാഗത്തൊക്കെ ന്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്.
മനസ്സിലായ? അവിടെയുള്ള കോൺഗ്രസ്സുകാരിൽ നിന്ന് അയച്ചു തരുന്നു മെസ്സഞ്ചറിലെ കൂടിയൊക്കെ. ഉം എല്ലാം എഡിറ്റ് ചെയ്യാൻ നമുക്ക് നല്ല പോലെ അറിയാം. ഇവൻ ഞാൻ ഞാൻ എന്ത് ഞാൻ ഞാൻ.
ഇതൊക്കെ സാമ്പിളാണ്. ഇങ്ങനെ ഒരു നേതാവിനും സ്വന്തം പാർട്ടിക്കകത്ത് ഈ അവസ്ഥ വരരുത്. സാധാരണഗതിയിൽ മറ്റൊരാളുടെ വീഴ്ച സന്തോഷിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ചില്ലറ പൊടിപ്പാണോ പൊടിച്ചത്? ചില്ലറ അഹങ്കാരമാണോ കാണിച്ചത്? ഈ പോക്ക് അപകടത്തിലാണ്, അപകടത്തിലാണ്, ഈ പാർട്ടിയെ കൂടി തൊലയ്ക്കുമെന്ന് ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ യഥാർത്ഥ ധിക്കാരവും ഹുങ്കും എല്ലാം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിച്ചപ്പോഴും അവരെയെല്ലാം പി ആർ പർച്ചേസ് ചെയ്ത ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യത്തെയും ധിക്കാരത്തെയും കുറിച്ചാണ് നാട് നീളെ ഇവർ പാണന്മാരെ വെച്ച് പാടിപ്പിച്ചത്. ഇപ്പോ എന്തായി? ഒടുവിൽ ഒരു പ്രതിപക്ഷ നേതാവിന് പുറത്തിറങ്ങി പോടാ എന്ന രീതിയിൽ ഒരു പാർട്ടിക്കകത്ത് നിന്ന് രണ്ട് യുവ നേതാക്കന്മാരുടെ ഫാൻസുകൾ നിരന്ന് നിന്ന് തെറി വിളിക്കുന്നത് കേൾക്കുമ്പോൾ അന്തസ്സും അഭിമാനവുമുള്ള വ്യക്തിയാണെങ്കിൽ ആ രാഷ്ട്രീയ വനവാസം ഇപ്പൊ തന്നെ തുടങ്ങുന്നതാണ് നല്ലത്. കാര്യം റിസൾട്ടും കൂടി തിരിച്ചടിയായി കഴിഞ്ഞാൽ രാഷ്ട്രീയ വനവാസമല്ല, മിക്കവാറും കേരളത്തിൽ തന്നെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ സതീശന്റെ രാഷ്ട്രീയം എത്തിച്ചേരുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു നേതാവിനും ഇത്രത്തോളം സ്വന്തം അണികളിൽ നിന്ന് തെറിപ്പൂരം കേൾക്കേണ്ടി വന്നിട്ടില്ല. ആ രീതിയിലാണ് സതീശനെ സോഷ്യൽ മീഡിയയിൽ പരസ്യ വിചാരണയ്ക്ക് വിധേയമാക്കിയിരിക്കുന്നത്. അത് കണ്ടിട്ട് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് കടിച്ചു തൂങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം പാർട്ടിക്കാർ പോലും വില കൽപ്പിക്കാത്ത ഒരു പദവിയിൽ ഇരിക്കേണ്ടി വന്ന വ്യക്തി എന്ന നിലയ്ക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം സതീശനെ അടയാളപ്പെടുത്താൻ പോകുന്നു എന്നതിന്റെ തെളിവ് കൂടിയായി ഇതൊക്കെ മാറുകയാണ്.